എന്നാ ചെയ്യാനാ? കാരണം ആൾക്കാർ ഈ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പം ഇവനൊക്കെ ഇങ്ങനെ നടന്നാ ജീവിക്കുന്നതെന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു പരക്കെ. രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഇത്തിരി ഒന്ന് കുറച്ചുകൊണ്ട്, കാരണം നമ്മളെപ്പോലെയുള്ളവർക്കൊന്നും പറ്റുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. കാരണം സത്യസന്ധമായിട്ടൊന്നും രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത ഇന്നേ കാലത്തൊന്നും ഒന്നും ഒരു കാര്യങ്ങളുമില്ല. കൃഷിയിലേക്ക് പൂർണ്ണമായിട്ടും ഇറങ്ങി. ഈ ഒരൊറ്റ സീസണും കൊണ്ട് ഒരു 20 ലക്ഷം രൂപ വെച്ച് നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. നമുക്ക് മുതൽ മുടക്കും അത്യാവശ്യം വീടിൻ്റെ കാര്യങ്ങളും ഒക്കെ പച്ചതപ്പി കയറി വന്നാൽ എല്ലാം പോയി.
കേരള കോൺഗ്രസ് ബിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് PK Jayan. Sibi Michael Kerala Congress എമ്മിന്റെ നിയോജക മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി. ഒരേ മുന്നണിയിലുള്ളവർ പങ്കുചേർന്ന് മണിയാറൻകുടി ഭൂമിയാകുളത്ത് 4.5 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് ഏലം കൃഷിയിറക്കി. രാഷ്ട്രീയ പ്രവർത്തനം കുറച്ച് കൃഷിയിൽ ശ്രദ്ധിച്ചു. ഒരാൾ പൊക്കത്തിലുണ്ടായ ഏലം ചെമ്പുകളായിരുന്നു പ്രതീക്ഷ. ആ പ്രതീക്ഷകളാണ് ഈ കരിഞ്ഞുണങ്ങിക്കിടക്കുന്നത്.
ഈ പ്രാവശ്യം ഈ ഒരു സീസണിൽ ഇതുണ്ടില്ലേ, ഒരാൾ എന്നേക്കാൾ പൊക്കമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു 10 4000 4500 ചെടിയുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ടൈപ്പ് വേറെ ചെടിയുണ്ട്. അതൊക്കെ വന്ന് വലിയ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ എല്ലാം പാഴായിപ്പോയി. ഒരു സീസൺ നമ്മളെ തകർത്ത് കളഞ്ഞു.
കരിഞ്ഞുണങ്ങിയ ഈ ഏലത്തോട്ടം റീപ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥയിലാണ്. ചുരുങ്ങിയത് 10 ലക്ഷം രൂപയെങ്കിലും ഇതിനു വേണം.
ഇപ്പോൾ ഓർക്കുക രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് നല്ലതെന്ന്.
ഇവരുടെ കൃഷിഭൂമിക്ക് പട്ടയമില്ലാത്തതുകൊണ്ട് ഒരു സർക്കാർ സഹായവും ലഭിക്കില്ല. പ്രതിസന്ധിയെ ചിരിച്ചുകൊണ്ട് നേരിടുന്നുണ്ടെങ്കിലും ഇവർക്കുണ്ടായ നഷ്ടത്തിന്റെ ആഴം വലുതാണ്. ഇവരുടെ മാത്രമല്ല, മലയോര മേഖലയിലെ ഏലം കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത്. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News, Idukki.